കാറിന് പിറകിൽ ഓട്ടോ ഇടിച്ചു. നടുറോഡിൽ ഓട്ടോ ഡ്രൈവറുമായി തർക്കിച്ച് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. Video viral. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം രാഹുൽ ദ്രാവിഡിന്റെ കാറിന് പിറകിലാണ് ഗുഡ്സ് ഓട്ടോ വന്ന് ഇടിച്ചത്. ബംഗളൂരുവിലെ കന്നിഹാം റോഡിലാണ് അപകടം നടന്നത്. അപകടത്തിന് പിന്നാലെ തന്റെ SUV കാറിൽ നിന്ന് പുറത്തിറങ്ങിയ രാഹുൽ ദ്രാവിഡും ഓട്ടോ ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടായി. റോഡിൽ നിന്ന് ഇരുവരും തർക്കിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. രാഹുൽ തന്റെ മാതൃഭാഷയായ കന്നഡയിൽ ഡ്രൈവറുമായി തർക്കിക്കുന്നത് വീഡിയോയിൽ കാണാം. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. ഇന്ത്യൻ എക്സ്പ്രസ് ജംഗ്ഷനിൽ നിന്ന് ഹൈഗ്രൗണ്ട്സിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന രാഹുലിന്റെ കാർ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി. ഇതിനിടെ ഓട്ടോ വന്ന് കാറിന് പിറകിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ ഇതുവരെ പോലീസിന് പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. എന്നാൽ തർക്കത്തിനു ശേഷം ഓട്ടോ ഡ്രൈവറുടെ ഫോൺ നമ്പറും രജിസ്ട്രേഷൻ നമ്പറും രാഹുൽ വാങ്ങിയതായും റിപ്പോർട്ടുണ്ട്. ഇരുവരുടെയും തർക്കം കണ്ട ഒരു വഴിയാത്രക്കാരനാണ് വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്.